Hello guys, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണു. ഞാനിപ്പോൾ ഇന്നുള്ളത് നമ്മുടെ വില്യംസിലാട്ടോ. വില്യംസിലെ ആളൂക്കാരനിലാണുള്ളത്. ഇവിടെ ഈ ഒരു ചെറിയൊരു ഷോപ്പാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇത് ഇപ്പോൾ രണ്ട് ഷോപ്പും കൂട്ടി ഒരുമിച്ചെടുത്തിട്ട് ഇപ്പോൾ ഇതൊരു വലുതാക്കിയതാണ്. ആദ്യം ഇങ്ങനൊന്നും ഉണ്ടായിരുന്നില്ല, ഒരു ചെറിയൊരു ഷോപ്പായിരുന്നു മേലക്കും അടിക്കുമായിട്ട്. പക്ഷേ ഇപ്പോൾ അവർ പൊളിച്ചു രണ്ട് റൂം എന്താ പറയുക സെറ്റ് ചെയ്ത് അടിപൊളി കളക്ഷൻസും അതുപോലെ തന്നെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഈ നമ്മുടെ റീൽസൊക്കെ ഇങ്ങനെ കണ്ടുവരുമ്പോൾ ഇന്ന് ഇക്ക ലീവാണ്. ലീവായി കഴിഞ്ഞാൽ എന്തായാലും ഞങ്ങൾ പുറത്തിറങ്ങും. അപ്പം ഞങ്ങളിങ്ങനെ രാവിലെ ജസ്റ്റ് ഒന്നിങ്ങനെ റീൽസൊക്കെ കണ്ടപ്പോഴാണ് കിളിങ്ങനെ പാസരം കണ്ടത്. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഇപ്പം നടന്നു തുടങ്ങിയിട്ടുണ്ട്, അപ്പം നമുക്കിങ്ങനെ കിലുക്കം പാസരം ഇട്ടതിന് നല്ല രസമല്ലേ, അവർ നടക്കണ കാണാനും രസമാണ്. അതുപോലെ തന്നെ അവർ നടന്നിട്ട് എവിടെ പോയാലും നമുക്ക് കേൾക്കാം, അല്ലെങ്കിൽ അവർ വരണുണ്ടെങ്കിൽ ആ നടന്ന് വരണുണ്ട് എന്നുള്ളത് നമുക്ക് കേൾക്കാമല്ലോ. അപ്പോൾ ഒരുപാട് ഇഷ്ടമായിട്ടോ കുട്ടിയുടെ കാലം ഇങ്ങനെ കണ്ടപ്പോൾ. അപ്പം ഇക്ക പറഞ്ഞ് നമുക്കിന്ന് പോയിട്ട് മേടിക്കാം എന്ന് പറഞ്ഞ് ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ എൽനാക്ക് ഈ ഗോൾഡിൻ്റെ പാസരം ഞങ്ങൾ ഊരിയിട്ട് ആ നല്ല കിലുക്കുള്ള പാസരം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവൾ നടക്കണ കാണാൻ നല്ല ഭംഗിയായിരിക്കുമല്ലോ. അത് കാരണം ഞങ്ങൾ പാസരം എടുക്കാൻ വേണ്ടി ആൾക്കാർക്ക് വന്നതാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒന്നോ രണ്ട് കളക്ഷൻസ് ഒന്നല്ല. ഇപ്പം നമ്മൾ എല്ലാം മോൾ ഇക്കാക്കും എനിക്കും ഉമ്മ തരാൻ ഈ കാണുന്നത്. പിരികെ ഏതാണ്ട് കുട്ടീനെ കണ്ണ് മാത്രം എഴുതി കൊടുത്തിട്ടുള്ളൂ, പിരികം തീരെ അവൾക്ക് പിരികം വരണില്ല, പിരിക കുറവാണ് അവൾക്ക്. അപ്പോൾ നമ്മൾ പാസരം, വെള്ളിയുടെ പാസരം ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ മറ്റേലിരിക്കണ എന്ന് പറഞ്ഞപ്പോൾ അതല്ല, അത് വലിയവർക്കുള്ളതാണ്, കുഞ്ഞു കുട്ടികൾക്ക് ഞാൻ വേറെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നിറച്ചും കിലുക്കുള്ളതും ഉണ്ട്, അതുപോലെ ഈ ഇടയിലിടയിലായിട്ട് വരുന്നതും ഉണ്ട്. പക്ഷെ എനിക്ക് രണ്ടും ഇഷ്ടമായിട്ടോ. പക്ഷെ ഇക്ക പറഞ്ഞത് നിറയെ കിലുക്കുള്ളത് വേണം, അതാ രസം ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത് നോക്കിട്ടോ. മറ്റേതും നോക്കി, രണ്ടും നോക്കി, രണ്ടും എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ കുറേയൊന്നും വലിച്ചിട്ട് നോക്കിയൊന്നുമില്ല, ഈ രണ്ടെണ്ണം തന്നെ മാറ്റി കൺഫ്യൂഷൻ ആയിരുന്നേതാ. എന്നിട്ട് ഇത് ഇട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾ ഇത് എടുത്തിട്ടോ. പിന്നെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഇപ്പോൾ പാത്രം തന്നെ ഞങ്ങൾ രാവിലെ റീൽസ് കണ്ട് ഞങ്ങളങ്ങനെ ഇറങ്ങിയെടുത്ത്. അപ്പം ഞങ്ങൾ അവളെ കമ്മൽ ഇങ്ങനെ ഒരുപാട് കമ്മലിൻ്റെ കാണിച്ചു തന്നപ്പോൾ കട പറഞ്ഞേ, ഇക്കാ നമ്മൾ എല്ലാം മോൾക്ക് നല്ലൊരു കുഞ്ഞു കൊട്ടക്കമ്മൽ എടുത്താലോ എന്ന് പറഞ്ഞപ്പോൾ നോക്കിക്കോന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്ത് നോക്കി നോക്കി നോക്കിയപ്പോൾ നേരെ എന്താ ചെയ്ത്, കൊട്ടക്കമ്മൽ നമ്മൾ 1 ഗ്രാമിൻ്റെ അല്ല കേട്ടോ, 1.5 ഗ്രാം 2 ഗ്രാം 1.5 ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ എനിക്ക് ഇഷ്ടമായില്ല, കുറേയൊക്കെ വലിയ കൊട്ടക്കമ്മലാണെങ്കിലും ഏറ്റവും നല്ല കുഞ്ഞു കമ്മൽ കൊട്ടക്കമ്മൽ എടുത്ത് അവൾക്ക് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. പക്ഷേ ഇപ്പം അവൾക്ക് ഇട്ടിങ്ങനെ ഇട്ടെടുക്കാൻ പറ്റില്ല, കൊട്ടക്കമ്മലിടാനുള്ള പ്രായമായിട്ടില്ലല്ലോ, 1 വയസ്സല്ലായിട്ടുള്ളൂ. പക്ഷെ നമുക്കൊരു ആഗ്രഹത്തിന് നമുക്ക് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പം എനിക്ക് ഈ കൊട്ടക്കമ്മൽ അവൾക്ക് എനിക്കിഷ്ടമായി. അതിൽ ഉള്ളതിൽ വെച്ചിട്ട് ഇതാണ് കുഞ്ഞ് കൊട്ടക്കമ്മൽ. അപ്പം എനിക്ക് ഇത് ഇഷ്ടമായിട്ടോ, വെച്ചെടുത്തപ്പോൾ ഭംഗിയുണ്ട്. അപ്പോൾ അവളേലുള്ളതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് കല്ല് വെച്ചുള്ള ഒരു കുഞ്ഞ് സ്റ്റഡാണുള്ളത്.
അവളെ കാത് കുത്തിയ ടൈമിൽ കുത്തിയിട്ടുള്ള കാതാട്ടോ. അതും അന്ന് എടുത്തത് മലബാറിൽ നിന്ന് കേട്ടോ. മലബാറിൽ നിന്ന് തന്നെ കാതും കുത്തി, മലബാറിൽ നിന്ന് തന്നെ കമ്മലെടുത്ത്. അപ്പോൾ ഇതിന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഞങ്ങൾ അങ്ങനെ തന്നെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും പോക്കുണ്ടാവില്ല, ചെയ്യലുണ്ടാവില്ല. പക്ഷേ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഓരോന്ന് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് ഉണ്ടാവുമല്ലോ, പ്രതീക്ഷിക്കാണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കാറ് കേട്ടോ. ഞങ്ങൾക്ക് കൂടുതലും പ്ലാൻ ചെയ്ത് അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നൊന്നും വിചാരിച്ചാൽ ആ സംഭവങ്ങളൊന്നും നടക്കാറില്ല. പിന്നെ അതുപോലെ തന്നെ എനിക്കൊരു മോതിരം എടുത്തിട്ട് വെക്കാം. ഞാൻ നല്ല റിങ് കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ വെള്ളിയുടെ. അപ്പോൾ എനിക്ക് ഇഷ്ടമായപ്പോൾ ഞാൻ അങ്ങനെ ഓരോന്ന് നോക്കിയപ്പോൾ ഇക്ക പറഞ്ഞു എനിക്ക് ഇഷ്ടമായി നോക്കി എടുത്തോടി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ എടുത്തിട്ട് നോക്കിയിട്ട് എനിക്കതിൽ ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ടൊരു മോതിരം എനിക്കൊക്കെ എടുത്തു തന്നു. ഇക്കൊക്കെ ഇഷ്ടപ്പെട്ടൊരു മോതിരം എടുത്തു തന്നു. നമ്മൾ കട്ടക്കമ്മൽ എടുത്തിട്ട് നമ്മൾ സുന്ദരനെ കണ്ട സുന്ദരി സൂപ്പറായില്ലേ. അപ്പം ഞാനിവിടെ നമ്മുടെ വേറെ മോഡൽ മാലകളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ലൈറ്റ് വൈറ്റ് ആയിട്ടുള്ളത് മറ്റേ 18 ക്യാരറ്റ് എന്തോ ഇതില്ലേ, ഇത് നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടമായിട്ടോ. ഇതിൻ്റെ റേറ്റ് കേട്ടപ്പോൾ ഞാൻ അവിടെ തന്നെ വെച്ചു. ഞങ്ങൾ ജസ്റ്റ് നോക്കി. അപ്പോൾ മാലയുടെ വെയിറ്റ് നോക്കിയപ്പോൾ 25ഓ 24,000 രൂപ 25,000 രൂപ കൊണ്ടാണ് ഈ ഒരു മാലക്ക് പറഞ്ഞത് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. എൻ്റെ ബട്ടർഫ്ലൈ ഒക്കെ ആയിട്ട് ഭയങ്കര ലൈറ്റ് വൈറ്റുമാണ്, അതുപോലെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ അതും അങ്ങനെ നോക്കിയിട്ട് ഞാൻ എടുത്തില്ല കേട്ടോ, ജസ്റ്റ് ഭംഗി നോക്കി. അപ്പോൾ ഇങ്ങനെ നോക്കി നമ്മൾ നമ്മളെ കമ്മൽ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇവിടെ തന്നെ ഞാൻ ഇട്ട് കൊടുത്ത് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് ഇക്കയും പറഞ്ഞിട്ട് കൊടുത്തു നോക്കുന്നു. അപ്പം ഞങ്ങൾ എന്താ കൊട്ടക്കമ്മൽ ഇട്ട് കൊടുത്തു. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവൾക്ക്, എനിക്ക് ഇഷ്ടമായി. അതുപോലെ ഇതാണ് കേട്ടോ എനിക്ക് ഇക്ക എടുത്തുന്ന മോതിരം. എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? അപ്പോൾ മോതിരം എടുത്തു, നമ്മൾക്ക് കമ്മലെടുത്തു, അതുപോലെ നമ്മൾക്ക് പാദസരം ഇട്ട് കൊടുത്തു. പാദസരം അവിടെ നിന്ന് തന്നെ ഇട്ട് കൊടുത്ത് നോക്കാൻ വേണ്ടിയിട്ട് മറ്റേ പാദസരം ഊരി, പക്ഷെ അവിടെ നിന്ന് ഇടാനോട് സമ്മതിക്കണില്ല. അപ്പം നമുക്കിനി വീട്ടിൽ പോയിട്ട് ഇട്ട് കൊടുക്കാന്ന് വെച്ചിട്ട് ഊരിട്ട് അങ്ങനെ ബാഗിലാക്കി. അപ്പം നമ്മളെ എല്ലാം കൊട്ടക്കമ്മൽ ഇപ്പോൾ ഒരു വലിയ കുട്ടിയുടെ ഫേസായില്ലേ, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ആളുക്കാരിൽ നല്ല ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയണതല്ല, കുറേ ഒരുപാട് ലൈറ്റ് വൈറ്റ് കുഞ്ഞു കുഞ്ഞുള്ള വളകൾ, മാലകൾ, നമുക്ക് പറ്റിയ മാലകളായാലും കൈച്ചേനായാലും എല്ലാം അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് എനിക്കുള്ളത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഇത് നമ്മുടെ വില്യംസിലെ ആളുകാരനാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനൊരു വ്ളോഗ് ഞാൻ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, പെട്ടെന്ന് ഉണ്ടായതാണ്, ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഞങ്ങളെ ബൈക്ക് ഇവിടെ പണിക്ക് കൊടുത്തൊക്കെയാണ്. വില്യംസിൽ തന്നെയാണ് പണിക്ക് വെച്ചിട്ടുള്ളത് ബൈക്ക്. ബുള്ളറ്റിന് എന്തോ ചെറിയ കേടൊക്കെ ഉണ്ട്. അതൊക്കെ ലീവായിട്ട് ഇറങ്ങിയാലാണ് എനിക്ക് അങ്ങനത്തെ ഒക്കെ നോക്കാറ്. അപ്പോൾ ഞങ്ങൾ ബൈക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്, തൊട്ടപ്പുറത്താണ്. അതൊക്കെ നോക്കി കഴിഞ്ഞ് വന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ നടന്നത് എന്താ ഒരു ചായക്കട ഉണ്ട് വില്യംസിൽ. അപ്പോൾ ഞാൻ എന്നിട്ട് ഒരു സോറി, ഞാൻ എൻ്റെ ബാഗ് എടുക്കാൻ മറന്നുപോയി. എൻ്റെ ബാഗ് എടുക്കാൻ മറന്നിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാൻ റോട്ടിൽ നോക്കിയപ്പോൾ ഈ രണ്ടാളെ കാണുന്നില്ല. അപ്പം നേരെ നോക്കിയപ്പോൾ ചായക്കട ഇരിക്കണ്. അപ്പോൾ ഞാൻ വരുമ്പോൾ പറഞ്ഞിരുന്നു ചായ കുടിക്കാന്നുള്ളത്. പക്ഷേ പെട്ടെന്ന് കാണാണ്ടായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അവരെ കൂട്ടുകാരുണ്ടപ്പോൾ എങ്ങാനും നടന്നിട്ടുണ്ടാവും. നോക്കുമ്പോൾ അല്ല, മൂപ്പരാൾ ചായ കുടിക്കാൻ വേണ്ടി ഇങ്ങോട്ട് കയറിയതാണ്. അപ്പം അങ്ങനെ അങ്ങനെ കണ്ട് ഞാൻ നല്ല ചൂടുള്ള നല്ല ചായയും അതുപോലെ തന്നെ ഇവിടെ പഴംപൊരി, ബോണ്ട, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇക്ക മുഹമ്മദിന് പഴംപൊരി ആട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ മറ്റേ ബോണ്ട ഉണ്ടല്ലോ, ബോണ്ട എന്താ ഉണ്ട, സോറി ബോണ്ടല്ല, ഉണ്ട മേടിച്ചു. ഞാൻ ചായയും ഉണ്ടയും കഴിച്ചു. ഇക്ക പഴംപൊരിയും, മുഹമ്മദ് പഴംപൊരി കഴിച്ചില്ല. അപ്പോൾ മൊമ്മേന്റെ പഴംപൊരി ഇക്കയാണ് കഴിച്ചത്. പിന്നെ ചായയും മേടിച്ചു. ഞങ്ങളങ്ങനെ എന്തൊക്കെയാണ് ലീവുള്ള ദിവസങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ. ലീവുള്ള ദിവസം ഞങ്ങൾ വീട്ടിൽ നിന്ന് മിക്ക ദിവസം ഞങ്ങൾ വീട്ടിലുണ്ടാവില്ല, എന്നും പുറത്തൊക്കെ ഇങ്ങനെ ഇറങ്ങാൻ നടക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.